ഹലോ ഗൈസ്, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഈ ക്ലോത്ത് വെച്ചിട്ടൊരു ഫിഷ് കട്ട് ഗൗൺ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു കല്യാണ വീട്ടിലേക്കുള്ള വർക്കായിരുന്നു. മൊത്തം 4 പേർക്കുള്ള വർക്കായിരുന്നു എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഇന്നലെ ഇതിന്റെ ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരാൾ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് സിജോന്റെ കല്യാണത്തിന് ജാസ്മിൻ ജാഫർ ഇട്ടതുപോലത്തെ ഒരു ഫിഷ് കട്ട് മോഡൽ ഗൗണ് മതി എന്നാണ്. നാലാൾ നാല് തരത്തിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളൊരിക്കലും ഈ വക തുണികളൊക്കെ കട്ട് ചെയ്യുമ്പോൾ മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്യരുത്, അളവ് കറക്റ്റായിട്ട് കിട്ടൂല. ഞാൻ ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോ ഇതിന്റെ അപ്ലോഡ് ചെയ്തിട്ടായിരുന്നു. അപ്പോഴും ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. നമ്മൾ ലൈനിങ്ങിൽ കറക്റ്റ് അളവിൽ കട്ട് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ മെയിൻ ക്ലോത്ത് ആയിട്ട് അറ്റാച്ച് ചെയ്യുമ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വളരെ ഈസി ആയിരിക്കും. ഇത് കറക്റ്റ് ഫിഷ് കട്ടല്ല, കാരണം ഈ ഫിഷ് കട്ട് മോഡൽ വേണമെന്ന് പറഞ്ഞ കുട്ടി പ്രഗ്നന്റാണ്. അപ്പോൾ കുറച്ച് ലൂസ് ഇട്ടിട്ട് വേണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്തൊരു വർക്കാണിത്. ഞാൻ ഇന്നലെ ഇതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് അവരുടെ പിക്കൊന്നും കാര്യമായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തത് കണ്ടിട്ട് അവർ പിന്നെ അവരുടെ കുറേ ഫോട്ടോസൊക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാവരും എന്റെ ചാനൽ കാണണം, സപ്പോർട്ട് ചെയ്യണം. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാണ് ഫിഷ് കട്ടിന്റെ കട്ടിങ് വരുന്നത്. കാരണം നമ്മൾ സീറ്റ് അളവിന്റെ നേരെ താഴേക്കൊരു 10 ഇഞ്ച് ഇറക്കത്തിലാണ് നമ്മൾ ഫിഷ് കട്ടിന്റെ കട്ടിങ് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ വീഡിയോയിൽ നിങ്ങൾക്കിത് ക്ലിയറായിട്ട് മനസ്സിലാവുണ്ടോയെന്ന് എനിക്കറിയില്ല. ഫിഷ് കട്ട് ഗൗണിന്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഉള്ള വേറൊരു വീഡിയോ ഞാൻ എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. ഫിഷ് കട്ട് ഗൗൺ കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സീറ്റളവിന്ന് നേരെ താഴേക്കൊരു 10 ഇഞ്ച് ഇറക്കത്തിൽ, സീറ്റളവ് എത്രയാണോ അതിനേക്കാൾ ഒരു 5 ഇഞ്ച് കുറച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യണം. അങ്ങനെയാണ് അളവെടുത്ത് കട്ട് ചെയ്യേണ്ടത്. അതാണ് ഫിഷ് കട്ടിന്റെ മെയിനായിട്ടുള്ള കട്ടിങ്. ലോങ് വീഡിയോ ഇടാനൊന്നും എനിക്ക് ടൈം കിട്ടാറില്ല. അർജൻറ്റ് വർക്കുകളാണ് കൂടുതലും കിട്ടാറ്. കൈ വന്നിട്ട് പഫ് കൈയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതും നമ്മൾ മെയിൻ ക്ലോത്തിലല്ല അളവെടുത്ത് കട്ട് ചെയ്യണത്. ലൈനിങ്ങിൽ കട്ട് ചെയ്തതിന് ശേഷം മെയിൻ ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് കൈ പിടിപ്പിക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇതാണ് കസ്റ്റമർ ഇട്ടിട്ടുള്ള ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ ഒരു കുട്ടി കസ്റ്റമറും കൂടി ഉണ്ട്. ആൾ നടക്കാനൊന്നും ആയിട്ടില്ല. അത് കാരണം ആൾ ഒക്കത്തിരിക്കുന്നൊരു ഫോട്ടോ ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ കസ്റ്റമറെ കാണിച്ചു തരണ്ടേ. ഇതാണ് ആ ആൾ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.